കൊല്ലത്ത് എണ്ണയിൽ പ്ലാസ്റ്റിക് ഉരുക്കി ചേർത്ത് പലഹാരങ്ങൾ നിർമ്മിക്കുന്ന സംഘത്തെ നാട്ടുകാർ കൈയോടെ പിടിച്ചു. കൊല്ലം പുതിയകാവ് SMP റോഡരികിൽ പ്രവർത്തിക്കുന്ന കടയിലാണ് സംഭവം. രണ്ടാഴ്ചയായി കട പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്നുള്ള പലഹാരങ്ങൾ റെയിൽവേയിൽ ഉൾപ്പെടെ വിൽപ്പന ചെയ്യുന്നു. എണ്ണയിലേക്ക് പ്ലാസ്റ്റിക് ഉരുക്കി ഒഴിക്കുന്നത് കണ്ട് ഒരു നാട്ടുകാരനാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇത് ചെയ്തത്. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ ഉരുകിയ പ്ലാസ്റ്റിക് കവറുകളും എണ്ണയും ഉൾപ്പെടെ കണ്ടെടുത്തു. പ്ലാസ്റ്റിക് കവറുകൾ ശേഖരിച്ചു വച്ചാണ് എണ്ണയിൽ ഉരുക്കി ചേർക്കുന്നത്. ഇത് മാരകമായ രോഗങ്ങൾക്ക് കാരണമാകാമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കടയ്ക്ക് ആവശ്യമായ രേഖകളുമില്ല, ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിച്ചു വരുന്നതെന്ന് കണ്ടെത്തി. സാധനങ്ങളെല്ലാം കസ്റ്റഡിയിലെടുത്ത ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ശേഖരിച്ച ശേഷം കട പൂട്ടുകയായിരുന്നു.
ഇവിടെ ലൈറ്റില്ലടാ.
സജീവേ.
ഇതൊക്കെ വേണമെങ്കിൽ.